ചെറിയ പ്രവാചകന്മാരിൽ ആറാമത്തെ പുസ്തകം. ഗ്രാമീണ ചുറ്റുപാടുകളിൽ നിന്നും വന്ന പ്രവാചകന് യഹൂദയിലെയും ഇസ്രായേലിലെയും നഗരജീവിതത്തിന്റെ ദോഷങ്ങൾ നല്ലവണ്ണം അറിയാം. ശമര്യയുടെയും 1-ാം അധ്യായം 5 മുതൽ 7 വരെ, പ്രത്യേകിച്ച് യഹൂദയുടെയും 1:9 മുതൽ 16 വരെ അവരുടെ പാപനിമിത്തം അവർക്ക് സംഭവിക്കുവാൻ പോകുന്ന ന്യായവിധിയുടെ കാഠിന്യം അറിയിക്കുകയാണ് പ്രവാചകൻ. ഒപ്പം തൻ്റെ ജനത്തിനുള്ള ആത്യന്തികമായ അനുഗ്രഹവും മശിഹയുടെ വരവും വാഴ്ചയും അദ്ദേഹം പ്രവചിച്ചു. യഥാർത്ഥ ദൈവഭക്തിയുടെ 3 കാര്യങ്ങൾ പ്രവാചകൻ ചൂണ്ടിക്കാണിച്ചു. മനുഷ്യ നല്ലതെന്തെന്ന് അവൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ന്യായം പ്രവർത്തിപ്പാനും ദയാതൽപരനായിരിപ്പാനും നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്മയോടെ നടപ്പാനുമല്ലാതെ എന്താകുന്നു യഹോവ നിന്നോട് ചോദിക്കുന്നത്? മീഖാ 6-ാം അധ്യായം 8-ാം വാക്യം. ഗ്രന്ഥകർത്താവും കാലവും. ഗ്രന്ഥകർത്താവായ മീഖായുടെ പേരിലാണ് പുസ്തകം അറിയപ്പെടുന്നത്. മീഖായാവു എന്ന പേരിന്റെ സങ്കുചിത രൂപമാണ് മീഖ. യിരെമ്യാ പ്രവചനത്തിൽ മീഖായെ മീഖായാവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രവചന ശുശ്രൂഷയ്ക്ക് യഹോവയുടെ ആത്മാവിനാൽ ശക്തിയും ന്യായവും വീര്യവും കൊണ്ട് നിറഞ്ഞു. 3:8. യോഥാം, ആഹാസ്, യെഹെസ്കീയാവ് എന്നീ യഹൂദ രാജാക്കന്മാരുടെ കാലത്തായിരുന്നു മീഖ പ്രവചിച്ചത്. യിരെമ്യാ പ്രവാചകൻ മീഖ 3:12 ഉദ്ധരിച്ചുകൊണ്ട് ഇത് മീഖായാവ് പ്രവചിച്ചതാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യിരെമ്യാ പ്രവചനം 26:18. യിരെമ്യാവിന് തൊട്ടു മുമ്പാണ് മീഖ പ്രവചനത്തിന്റെ കാലം. ശമര്യയുടെ നാശത്തിനു മുമ്പും പിൻപും മീഖ പ്രവർത്തിച്ചു. ഈ പ്രവചനത്തിന്റെ ഐക്യം. ചില നിരൂപകന്മാർ മീഖ പ്രവചനത്തിന്റെ ഐക്യം നിഷേധിച്ചിട്ടുണ്ട്. അവരിൽ പ്രമുഖനാണ് റോബർട്ട് ഫൈഫർ. ആദ്യത്തെ 3 അധ്യായങ്ങൾ മീഖയുടേതാണെന്നും 4-ാം അധ്യായം 1 മുതൽ 5-ാം അധ്യായം 15 വരെ പ്രക്ഷിപ്തമാണെന്നും 6-ാം അധ്യായം 1 മുതൽ 7-ാം അധ്യായം 6 വരെ പിൽക്കാലത്തുള്ള അജ്ഞാത നാമാവായ പ്രവാചകന്റേതാണെന്നും 7-ാം അധ്യായം 7 മുതൽ 20 വരെ ഒരു പ്രസാധകന്റെ അനുബന്ധമാണെന്നും അദ്ദേഹം വാദിച്ചു. കേൾപ്പീൻ എന്ന പ്രയോഗം പ്രവചനത്തിന്റെ ഐക്യത്തിന് നിദർശനമാണ്. പ്രവചനം മുഴുവൻ ഒരെഴുത്തുകാരൻ്റേതാണെന്ന് ഈ പ്രയോഗം വ്യക്തമാക്കുന്നു. 1:2, 3:1, 6:1. മീഖായുടെ കാലത്തുള്ള എഴുത്തുകൾക്ക് സാധർമ്മ്യം വഹിക്കുന്ന ഭാഗങ്ങൾ 4 മുതൽ 7 വരെയുള്ള അധ്യായങ്ങളിലുണ്ട്. പുസ്തകത്തിലെ പ്രമേയം ശ്ലഥം എന്ന് വാദിക്കുന്നവരുണ്ട്. നീണ്ട കാലയളവിലും വ്യത്യസ്ത ചുറ്റുപാടുകളിലുമുള്ള ഭാഷണങ്ങളാകയാൽ സംവിധാന ശൈഥില്യം സ്വാഭാവികമെന്നേ പറയേണ്ടൂ. ലളിതവും ശക്തവുമായ ഭാഷയിലാണ് പ്രവചനത്തിന്റെ രചന.
അലങ്കാരപ്രയോഗ പാടവം മീഖാ പ്രവചനത്തിൽ കാണാം. 1-ാം അധ്യായം 4-6, 3-ാം അധ്യായം 2, 3, 6, 4-ാം അധ്യായം 6 മുതൽ 8, 13-ാമത്തെ വാക്യം, 6-ാം അധ്യായം 10, 11 വാക്യങ്ങൾ. പദലീല 1-ാം അധ്യായത്തിൽ വേണ്ടുവോളമുണ്ട്. യാക്കോബിന്റെ അതിക്രമം എന്ത്, ശമര്യയല്ലയോ എന്നിങ്ങനെ പ്രശ്നഛലവും പ്രയോഗിക്കുന്നുണ്ട്. 1-ാം അധ്യായം 5-ാം വാക്യം, 2-7, 4-9. ഈ പ്രവചനത്തിലെ സന്ദേശം എന്താണെന്ന് നോക്കാം. ഇസ്രായേലിലെയും യഹൂദയിലെയും നഗരജീവിതത്തിലെ ക്രമക്കേടുകൾക്കെതിരെ പ്രവാചകൻ ശബ്ദമുയർത്തി. സമ്പന്നരായ ഭൂവുടമകൾ ദരിദ്രരെ ചൂഷണം ചെയ്യുന്നതിനെ അദ്ദേഹം കുറ്റപ്പെടുത്തി. ന്യായപ്രമാണം നടപ്പിലാക്കേണ്ടവർ അത് ചെയ്യുന്നില്ല. 3-10. 8-ാം നൂറ്റാണ്ടിലെ പ്രവാചകന്മാരായ ആമോസ്, ഹോശയ്യ, യെശയ്യാവ് എന്നിവരെ പോലെ തന്നെ മീഖയും ദൈവിക പ്രകൃതിയുടെ സന്മാർഗികതയും നീതിയും ഊന്നിപ്പറഞ്ഞു. മറ്റുള്ളവരുടെ സമ്പത്ത് വ്യാജമാർഗങ്ങളിലൂടെ കരസ്ഥമാക്കിയവർക്ക് ദൈവിക ശിക്ഷയുടെ താക്കീത് നൽകി. കുറ്റം ചെയ്ത സ്വജനത്തെ ശിക്ഷിക്കുവാൻ ദൈവം ജാതീയ രാഷ്ട്രങ്ങളെ ഉപയോഗിക്കുമെന്ന് ആമോസ്, ഹോശയ്യ, യെശയ്യാവ് എന്നിവരെ പോലെ മീഖയും വ്യക്തമാക്കി. ശമര്യയുടെയും ഇസ്രായേലിന്റെയും നാശത്തെക്കുറിച്ച് അദ്ദേഹം പ്രവചിച്ചു. 1-ാം അധ്യായം 6 മുതൽ 9 വരെ, 3-ാം അധ്യായം 12-ാം വാക്യം. സഹസ്രാബ്ദ വാഴ്ചയെ സംബന്ധിക്കുന്ന പ്രവചനം മീഖയിലുണ്ട്. 4-ാം അധ്യായം 1 മുതൽ 8 വരെ. ഈ ഭാഗം യെശയ്യാ പ്രവചനം 2-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യത്തിന് സദൃശമാണ്. മീഖ യെശയ്യാവിനെ ഉദ്ധരിക്കുകയാണോ മറിച്ചാണോ അതോ രണ്ടുപേരും മറ്റൊരരുളപ്പാട് ഉദ്ധരിക്കുകയാണോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. എന്നാൽ യെശയ്യാവ് 2:1 യെശയ്യാവ് ദർശിച്ച വചനമെന്നത് ഈ പ്രവചനങ്ങൾ സ്വതന്ത്രമാണെന്നത് വ്യക്തമാക്കുന്നു. മശിഹയുടെ ആഗമനത്തെക്കുറിച്ചുള്ള പ്രവചനം മീഖ നൽകി. ബേത്ലഹേം എഫ്രാത്തയിൽ ക്രിസ്തു ജനിക്കുമെന്ന് പ്രവചിച്ചു. ക്രിസ്തുവിന്റെ കഷ്ടാനുഭവവും പുനരാഗമനവും അനന്തര സംഭവങ്ങളും മുന്നറിയിച്ചു. 5-ാം അധ്യായം 1-ാം വാക്യം, 5 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. യാക്കോബിലെ ശേഷിപ്പ് രക്ഷാകരമായ കൃപ അനുഭവിക്കുന്നതിന് മുമ്പ് വിഗ്രഹാരാധനയും സർവ്വസാമൂഹിക ദോഷങ്ങളും ദേശത്തുനിന്നും ഉന്മൂലനം ചെയ്യപ്പെടും. 5-ാം അധ്യായം 12 മുതൽ 15 വരെ. സാർവജനീനമായ ആരാധന നടപ്പിൽ വരും. ആ സമാധാനപൂർണമായ സുവർണയുഗത്തിൽ വാളുകളെ കൊഴുക്കളായും കുന്തങ്ങളെ വാക്കത്തികളായും അടിച്ചു തീർക്കും. 4-ാം അധ്യായം 1 മുതൽ 4 വരെ. 6ഉം 7ഉം അധ്യായങ്ങളിൽ ഒരു നിയമവ്യവഹാരത്തിന്റെ സാദൃശ്യം കാണാം. യഹോവ വാദിയും ഇസ്രായേൽ പ്രതിയുമാണ്. മിസ്രയീമിൽ നിന്നുള്ള വീണ്ടെടുപ്പും ആരാധനയുടെ അർത്ഥവും മറന്ന ഇസ്രായേൽ തങ്ങളുടെ പാപവഴികൾ മാത്രം ഓർക്കുകയാണ്. തന്മൂലം ഇസ്രായേലിനോട് ദൈവം കോപിച്ചിരിക്കുന്നു. എന്നാൽ അവർ യഹോവയിങ്കലേക്ക് നോക്കുകയും പാപക്ഷമയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുകയും കർത്താവിൻ്റെ വരവിനായി വാഞ്ചിക്കുകയും ചെയ്യും. ഇമ്ലയുടെ മകൻ മീഖായാവിൻ്റെ അന്തിമ വചനത്തോടെ ആരംഭിച്ച ഈ പ്രവചനം സകല ജാതികളുമായുള്ളവരെ കേട്ടുകൊള്ളുവീൻ. 1 രാജാക്കന്മാർ 22:28, മീഖാ 1:2. സ്വന്തം നാമത്തിൻ്റെ സ്വാർത്ഥകത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിന്നോട് സമനായ ദൈവം ആരുള്ളൂ? 7-ാം അധ്യായം 18-ാം വാക്യം. ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. ഒന്നാമത്തെ ഭാഗം ന്യായവിധിയാണ്. 1-ാം അധ്യായം 1 മുതൽ 2-ാം അധ്യായം 13 വരെ. 1-1 മുതൽ 8 വരെ ശമര്യയുടെ മേൽ, 1-9 മുതൽ 16 വരെ യഹൂദയുടെ മേൽ, 2-1 മുതൽ 11 വരെ പീഡകരുടെ മേൽ, 2-12 മുതൽ 13 വരെ ശേഷിപ്പിന്മേൽ കരുണാവർഷം. രണ്ടാമത്തെ ഭാഗം മശിഹയുടെ രാജ്യത്തെക്കുറിച്ചുള്ള പ്രവചനമാണ്. 3-ാം അധ്യായം 1 മുതൽ 5-ാം അധ്യായം 15 വരെ. 3-1 മുതൽ 12 വരെ പ്രാരംഭ ന്യായവിധികളാണ്. 4-1 മുതൽ 13 വരെ രാജ്യത്തിൻ്റെ സ്വഭാവം. 5-1 മുതൽ 3 വരെ രാജാവിൻ്റെ ഒന്നാം വരവും തിരസ്കരണവും. 5-4 മുതൽ 15 വരെ രാജാവിൻ്റെ അഥവാ മശിഹയുടെ പുനരാഗമനം. മൂന്നാമത്തെ ഭാഗം ദൈവീക വ്യവഹാരവും അന്തിമ കരുണയും. 6-1 മുതൽ 7-20 വരെ. 6-1 മുതൽ 7-6 വരെ ജനത്തിൻ്റെ ദുഷ്ടതയാണ്. 7-7 മുതൽ 20 വരെ പ്രവാചകന്റെ മാധ്യസ്ഥ്യം.